ഹായ് ഗായ്സ്, നിങ്ങൾക്ക് ഒറ്റയ്ക്കൊരു ടൂറിന് പോകാൻ ധൈര്യമുണ്ടോ? ഒത്തിരി ബുദ്ധിമുട്ടാണല്ലേ? പക്ഷേ എൻ്റെ പൊന്നേ, ഒരു പ്രാവശ്യം നിങ്ങൾ അങ്ങനെ ഒറ്റയ്ക്കൊന്ന് പോയെന്നാൽ പിന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് പോകാനേ ഇഷ്ടമുണ്ടാകത്തുള്ളൂ. ഒറ്റയ്ക്ക് പോകുമ്പോഴേ ആരുടെയും ഇഷ്ടമോ അനിഷ്ടമോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് നല്ല ഫുൾ സ്വാതന്ത്ര്യമാണ്. അതുപോലെ തന്നെ കൂടെയുള്ളവരോട് വർത്തമാനം പറയാനും ഒത്തിരി കാര്യങ്ങൾ കാണും. നേരെ മറിച്ച് ഈവൻ ഭാര്യയും ഭർത്താവും കൂടിയാണ് പോകുന്നെങ്കിൽ പോലും അവർക്ക് എന്തോന്നാ കൂടുതൽ സംസാരിക്കാനായിട്ടുള്ളത് അല്ലേ? കാരണം അവർക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം. ഈവൻ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് പോയെന്നാലും കുറേ പഴയ കാര്യങ്ങളൊക്കെ പറയാൻ ഓഫ് കോഴ്സ് ഉണ്ടായിരിക്കും. എന്നാലും പുതുതായിട്ടൊന്നും പറയാനായിട്ട് അധികമൊന്നും കാണത്തില്ല അല്ലേ? അതുകൊണ്ട് അവസാനം വരുമ്പോൾ അവരുടെ സംസാരം മുഴുവൻ മറ്റുള്ളവരെ കുറിച്ചുള്ള കുറ്റം പറച്ചിൽ പോലെ ആയിരിക്കും അല്ലേ? നേരെ മറിച്ച് അപരിചിതർ സംസാരിക്കുമ്പോൾ അവർക്ക് ഒന്നും അറിയത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്. അത് എല്ലാവർക്കും കേൾക്കാനും ഇഷ്ടമായിരിക്കും, സമയം പോകുന്നത് അറിയത്തുമില്ല. പിന്നെ ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു ഗുണമെന്നറിയോ, ആരുടെയും പരിഭവമില്ല. അല്ലെങ്കിൽ പിന്നെ പറയും, അയ്യോ അവൾ എന്നോട് കൂടി എൻ്റെ അടുത്തു നിന്ന് തന്നെത്താനെ പോയി മാറി നിന്ന് ഫോട്ടോ എടുത്തു, അല്ലെ എന്നോട് മിണ്ടിയില്ല, അല്ലെ എനിക്ക് രണ്ട് ഫോട്ടോ എടുത്തു തന്നില്ല, അല്ലെ ആരുമില്ലായിരുന്നു എൻ്റെ ഫോട്ടോ എടുക്കാൻ, അങ്ങനെയൊന്നുമുള്ള കുറ്റം പറയേണ്ട യാതൊരു കാര്യവും ഇല്ലല്ലേ. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടെങ്കിലും റിക്വസ്റ്റ് ചെയ്താൽ നമ്മുടെ ഫോട്ടോ എടുത്തു തരും. ഇതിപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ തന്നെത്താനെ ഒരു സെൽഫി എടുക്കുന്നത് കണ്ടാൽ പോലും ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്ത് തരട്ടെ എന്ന് ചോദിക്കും. അങ്ങനെയുള്ളവർ പോലും ഉണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോടും ഒബ്ലൈജ്ഡ് അല്ല. ഒറ്റയ്ക്ക് പോയി കഴിയുമ്പം ആരോടും ഒബ്ലൈജ്ഡ് അല്ല. ഓഫ് കോഴ്സ് ഭാര്യയും ഭർത്താവും കൂടെ പോകുമ്പോൾ ആ ഒബ്ലിഗേഷൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒറ്റയ്ക്ക് പോകാനായിട്ട് ധൈര്യമില്ലെങ്കിൽ ധൈര്യമായിട്ട് പോകാം. ഞാനാണെങ്കിൽ ഇപ്രാവശ്യം പോയത് പേടിച്ച് വിറച്ചാ പോയത് കേട്ടോ. നല്ലപ്പോഴങ്ങനെ പോയതാണ്. ബട്ട് WOW, അതിൻ്റെ ഒരു ത്രില്ല് വേറൊരു ത്രില്ലാണ് കേട്ടോ.
കൂടുതൽ വിവരങ്ങൾ വരുന്നുണ്ട് കേട്ടോ.